എന്ന് പറഞ്ഞാൽ മൈക്രോവേവ് ഇക്കോ ടൂറിസം സ്പോട്ടാണ്. അതായത് കോട്ടയം വന ഡിവിഷനിൽ നഗരംപാറ റേഞ്ചിൽ വാഴത്തോപ്പ് ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന ഒരു ടൂറിസം കേന്ദ്രമാണ്. എവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജില്ലാ ആസ്ഥാനമായ പൈനാവിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴി- കഴിയും. ആ, ഇവിടെ നമ്മൾ പാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് ഒരു നാൽപ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. കുട്ടികൾക്കാണെങ്കിൽ അത് ഇരുപത് രൂപയാണ്. ഇപ്പോൾ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഇത് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ആൾക്കാരെ അങ്ങനെ പൊതുജനങ്ങളെ ഒന്നും കയറ്റി വിടത്തില്ലായിരുന്നു. ഇവിടുത്തെ പ്രധാന വ്യൂ എന്ന് പറയുന്നത് ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ കുറേ ഭാഗങ്ങളും ഇടുക്കി റിസർവോയറിന്റെ വെള്ളം കിടക്കുന്നതായിട്ട് കുറച്ച് സ്ഥലങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ നല്ല ക്ലിയർ വെതറാണെങ്കിൽ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ മീശപ്പുലിമല, അതുപോലെ gap road, Devikulam gap road, Anamudi ആ സൈഡ് കുറച്ച് ഭാഗങ്ങൾ, ഇതെല്ലാമാണ് ഇവിടുത്തെ പ്രധാന വ്യൂ. പിന്നെ ഈ സ്ഥലത്തിന്റെ പ്രധാനമായിട്ട് അതിർത്തി പങ്കിടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊടുപുഴ വനം റേഞ്ചും ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ കുറച്ച് ഭാഗങ്ങളുമായിട്ടാണ്. ഈ രണ്ട് ഭാഗങ്ങളുള്ള കാരണം തന്നെ വന്യമൃഗങ്ങളുടെ ഒരു പ്രസൻസും ഇവിടെ ഉണ്ട്. അതും ആ, ഇവിടെ വരുന്ന സഞ്ചാരികൾക്കൊരു കൗതുകം ഉണർത്തുന്ന കാര്യമാണ്. ആ, അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ആ, സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടുകൂടി പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായി മാറ്റപ്പെട്ടിട്ടുണ്ട് ഇവിടെ. അതായത് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലും ആ, ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്ത് പെട്ടെന്ന് തന്നെ ഹിറ്റായ ഒരു സ്ഥലമാണ് മൈക്രോവേവ് വ്യൂ പോയിന്റ്. ഇവിടെ ഇപ്പോൾ നല്ല ഗസ്റ്റിന്റെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ സഞ്ചാരികൾക്ക് ഇവിടെ വരാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറുതോണി വന്നിട്ട് ചെറുതോണിയിൽ നിന്നൊരു ആറ് കിലോമീറ്ററോളം പൈനാവ് എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്. അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൂറിസം കേന്ദ്രത്തിൽ എത്താവുന്നതാണ്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അവർക്ക് ആ വ്യൂ പോയിന്റ് നിന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടുന്നതാണ്. അതായത് എവിടെ നോക്കിയാലും ഒരു നല്ല വ്യൂ അവർക്ക് കാണാൻ സാധിക്കും. ആ, അത് ഇവിടുത്തെ ഒരു മെയിൻ ഫാക്ടറാണ്. അതായത് ഒരു പ്ലസ് പോയിന്റാണ് ഇവിടെ വരുന്ന സഞ്ചാരികളെ സംബന്ധിച്ച്. ഇവിടുത്തെ കാലാവസ്ഥ മിക്കവാറും മഞ്ഞാണ്. ഇവിടെ മഞ്ഞ്, കാറ്റ്, ഇത് രണ്ടും മെയിനാണ്. ചെറിയ ചാറ്റൽ മഴ, മഞ്ഞ്, ആ ഒരു കാലാവസ്ഥയാണ് ഇവിടെ മെയിനായിട്ടുണ്ടാകുന്നത്. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല മഞ്ഞ് അനുഭവപ്പെടാറുണ്ട്. ഇവിടെ രാവിലെ ഒൻപത് മണിക്ക് നമ്മൾ ടിക്കറ്റ് കൊടുത്തു തുടങ്ങും. വൈകുന്നേരം ഒരു അഞ്ച് മണി വരെ ആൾക്കാരെ കയറ്റി വിടും. ആറ് ആറര വരെ ആൾക്കാർക്ക് ഇവിടെ ആ, സമയം സ്പെൻഡ് ചെയ്തിട്ട് ആറരയോട് കൂടി എല്ലാവരും ഇറങ്ങി പോയതിന് ശേഷം നമ്മൾ ടിക്കറ്റ് ക്ലോസ് ചെയ്യാറുണ്ട്.
ഇത് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയുടെ ആസ്ഥാനമായ പൈനാവിലെ കുയിലിമലയിലാണ്. ചെറുതോണി സിറ്റിയിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ പൈനാവ് എന്ന സ്ഥലത്തെത്തുന്നു. പൈനാവിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഉള്ളിലോട്ടാണ് ആ, മൈക്രോ വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. മൈക്രോ വ്യൂ പോയിന്റിന്റെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഉള്ളിലോട്ട് കാട്ടിലൂടെ നമുക്ക് സഞ്ചരിച്ച് നടന്നു പോകാവുന്നതാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായ വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശാന്തമായിട്ടുള്ള കാറ്റും ആ, നല്ല അന്തരീക്ഷവുമാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റാണിത്.
മൈക്രോ ടൂറിസം സെന്ററിലെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. നമ്മുടെ ടൂറിസം സെന്ററിൽ നിന്ന് കാടിനുള്ളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു പോകുന്നത്. അപ്പോൾ പുൽമേടുകളാണ് ഇതിന്റെ പ്രത്യേകത. മൈക്രോ ടൂറിസം സെന്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ പാറയിൽ കയറി നിന്നാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ്. നമ്മൾ പുൽമേടിൽ കൂടി നടന്നു പോകുമ്പോൾ രണ്ട് സൈഡിലും നല്ല വ്യൂ പോയിന്റുകളാണുള്ളത്.
ഈ പുൽമേടുകളിൽ നമുക്ക് ആനയൊക്കെ കാണാൻ സാധിക്കും. ആ, ആനയും മ്ലാവും ആ, മറ്റ് സസ്യ ബുക്കുകളായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും വരുന്ന സ്ഥലമാണ്. ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഗ്രാസ് ലാൻഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ വിസിബിളായിട്ട് ആനക്കൂട്ടങ്ങളെയൊക്കെ കാണാൻ സാധിക്കും.